ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു മത്തങ്ങ കൊണ്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി മത്തങ്ങ തോല് കളഞ്ഞ് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ഉണക്ക ചെമ്മീനോ അല്ല എന്തെങ്കിലും ഒരു ചെമ്മീന്റെ ഇതും കൂടി ഈ മത്തങ്ങയിൽ ആഡ് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ ഉണക്ക ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ കുറച്ച് മഞ്ഞൾ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഈ മത്തങ്ങ നന്നായി വേവിച്ചെടുക്കുക. അതായത് രണ്ട് വിസിൽ വരെ വേവിച്ചെടുത്താൽ മതി കുക്കറിൽ. അതുപോലെ ഒരു പിടി പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതായിരുന്നു. അത് കഴുകിയതിന് ശേഷം പച്ചരിയും കുറച്ച് തേങ്ങയും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. അതിനുശേഷം മത്തങ്ങ വെന്തയിലേക്ക് നമ്മൾ ഈ മിക്സ് ആഡ് ചെയ്ത് നന്നായി കുറുക്കിയെടുക്കുക. കൈയെടുക്കാൻ പാടില്ല, ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അടിക്ക് പിടിക്കും. അതുകൊണ്ട് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. മഞ്ഞ കളറ് ആഡ് ചെയ്യണമെങ്കിൽ കുറച്ച് മഞ്ഞൾ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യാവുന്നതാണ്. ഇത് ചോറിനെല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു നല്ലൊരു കറി കൂടിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.